ഹായ്. അപ്പൊ ദാ ഞാനിതാ ഉണക്കച്ചെമ്മീൻ വരാൻ വേണ്ടി പോവാണ് കേട്ടാ. അപ്പൊ എൻ്റെ കൂടെ ഇന്നതാ ഒരാളും കൂടി ഉണ്ട്.
ഹായ്.
അപ്പൊ അമ്മ അച്ഛനും കൂടി ഇന്ന് രാവിലെ എത്തിയതാണ് കേട്ടാ. അപ്പൊ ചേട്ടൻ നികിയെല്ലാം ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പൊ അവരാരും ഇല്ലാത്തതുകൊണ്ട് രണ്ടാളെയും ഞാൻ നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്തിച്ചതാണ്. അപ്പൊ ചെമ്മീൻ രാവിലെ വിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ചെറിയൊരു മഴക്കാരൊക്കെ കണ്ടിട്ട് അങ്ങനെ വരാമെന്ന് വിചാരിച്ചിറങ്ങിയത്. അപ്പൊ കൂടെ അമ്മയും കൂടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മ ചെമ്മീനൊക്കെ ഒന്ന് വാരിയിട്ടൊക്കെ വരട്ടെ. അച്ഛൻ വീട്ടിലുണ്ട് കേട്ടാ.
വാരിയിട്ടൊക്കെ അച്ഛൻ വീട്ടിലുണ്ട്.
അച്ഛൻ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്.
അവിടെ ഉണ്ട്.
വിരിക്കാൻ വേണ്ടി അച്ഛനുണ്ടായിരുന്നല്ലേ അമ്മേ?
ആ വിരിച്ച് അച്ഛൻ വിരിച്ചു തന്ന്.
ആ, ഞാൻ വിരിക്കണ സമയത്തൊക്കെയാണ് ആ കൂടി കൊടുത്തത്.
ഞങ്ങൾ വരണ നേരത്തെ ഇവര് വിരിക്കുന്നു. അപ്പൊ പിന്നെ അതിൽ കൂടി കൊടുത്ത്.
അതെന്തായാലും അങ്ങനെയാണല്ലോ. എനിക്ക് തോന്നി, ഞാൻ വിരിക്കാൻ പോയപ്പോഴേ എനിക്ക് തോന്നി പിന്നെ ഞാൻ ഇപ്പം ആയിരിക്കും അവർ എത്തലുണ്ടാവുക.
ആ തോന്നി അടുത്തല്ലേ.
അപ്പം തന്നെ അച്ഛനവിടെ വഴിക്ക് വണ്ടി അവിടെ വെച്ചിട്ട് ചാടി ഓടി ഇറങ്ങി വിരിച്ചിട്ടൊക്കെ തന്ന്.
അപ്പൊ തന്നെ അത് വിരിച്ച്.
ഞാനിപ്പോൾ ചെമ്മീൻ വാരിയിട്ടൊക്കെ വരട്ടെ, എന്നിട്ട് കാണാം അല്ലേ. നമ്മുടെ ചെമ്മീൻ ദാ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി നല്ല കണ്ടീഷനായിട്ട് കിടക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെമ്മീൻ അങ്ങോട്ട് വാരി അങ്ങോട്ട് എടുക്കട്ടെ. മഴക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
അമ്മ ഒരറ്റത്തുനിന്ന് ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. അമ്മക്ക് ഇപ്പൊ കുറേ നാളായിട്ട് കുറച്ച് റെസ്റ്റ് ആയിരുന്നല്ലേ. അച്ഛൻ്റെ എല്ലാം വലയായിട്ട് കഴിഞ്ഞതിന് ശേഷം അമ്മക്ക് അത്ര വലിയ പണി ഉണ്ടായിട്ടില്ല, ഈ വക പണി ഉണ്ടായിട്ടില്ല.
ഒരു പണി ഇവ പണിയില്ല.
പക്ഷെ അതിന് പകരം ഈ മകൾ എടുക്കുന്നുണ്ട് ഇവിടുന്ന്.
ആ അതിന് പകരം മകളെടുക്കുന്നു.
അമ്മ വന്നു വെച്ചിട്ട് അമ്മനെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അമ്മനോട് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ നിൽക്കുന്നില്ല കേട്ടോ. അമ്മ എങ്ങനെ ചെയ്യണോന്ന് തന്നെ അമ്മ. അതുകൊണ്ട് നമ്മള് തുടങ്ങട്ടെ. അച്ഛനും എത്തിയിട്ടുണ്ട്. ഉണക്കമായിരുന്നത് വാരിയെല്ലാം ഞങ്ങൾ കഴിഞ്ഞിട്ടാ. അച്ഛനെത്തിയത് എന്തിനാണെന്ന് അച്ഛൻ തന്നെ പറയട്ടെ. അച്ഛൻ എന്താ അച്ഛാ? അച്ഛാ ആ പറ.
ഇരുന്നൂറ് രൂപ പോയി.
അതന്നെ, എപ്പോ വന്നാലും നമ്മളടുത്ത് വന്നാൽ അച്ഛന് എന്തെങ്കിലും ഒരു നഷ്ടം ഉണ്ടായത് നമ്മളടുത്തല്ല കേട്ടോ. എവിടെ വന്നാലും അച്ഛൻ നഷ്ടം തന്നെ വരുത്തില്ലാന്ന്. അച്ഛൻ്റെ ഒരു പരിപാടിയാണ്, അതാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഇവിടെ വിരിക്കാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒന്നും ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഞങ്ങൾക്ക് ആ ഇരുന്നൂറ് കിട്ടിയിട്ടില്ല.
ഒരാളും ഫോൺ വെച്ചിട്ടുണ്ടായാലും പുറത്ത് പൈസ വെക്കരുത്.
ആ ആ അതാണ്.
ഫോൺ എടുക്കുമ്പോൾ പൈസ പോകും.
പക്ഷെ ശ്രദ്ധയില്ലായ്മയാണ് മെയിൻ സംഭവം. അച്ഛനെ എപ്പോ കൊണ്ടുവന്ന് അച്ഛനെ എവിടെ പൈസ വെച്ചാലും കൊണ്ടേ കളയില്ല. ഇതിനിടക്ക് അഞ്ഞൂറ് രൂപ കൊണ്ടേ കളഞ്ഞില്ലേ, പമ്പിപ്പോയി.
അഞ്ഞൂറ് പമ്പിൽ പോയി.
അതാണ്.
അത് മോൻ തന്ന പൈസയാണ്,
ആ അത് മോൻ തന്ന പൈസ, ഇത് മോള് തന്ന പൈസ അല്ല, അച്ഛൻ്റെ പൈസയാണ്, സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്.
നഷ്ടമില്ല, ചാർജ് ചെയ്യാൻ പറ്റിയ പൈസയാണ്.
ആ ആ
അത് മോള് ചാർജ് ചെയ്തതാണ്.
മോളുടെ ഇരുന്നൂറ് പോയി.
എന്നാലും എന്നാലും പോയില്ലേ.
എന്റെ ഇരുന്നൂറ് പോയില്ല, എന്നാലും.
ആ അതെന്നാലും വിഷമം തന്നെ. അപ്പൊ ഇവിടെ ഒന്നുമില്ല എന്തായാലും, മടക്കരയില്ല ഈ ഇരുന്നൂറ് രൂപ.
ഇത് പിടിച്ചേ.
ഇനി പമ്പി പോയെങ്കിലേ ഉള്ളൂ.
ഏ പമ്പിൽ പോയിട്ടില്ല മോളെ.
ഇല്ലേ? ഞങ്ങൾ ഓടി എത്തിയപ്പോ മഴയത്തായി പോയിട്ട് അതെല്ലാം വാരി വന്നപ്പോഴേക്കും നനഞ്ഞ് മഴയായി പോയി.
പോയിട്ട്
അവിടെ ഒന്നും എടുക്കാൻ പറ്റില്ല.
ആ അതെ, അതല്ല
ഓ സാധനം നനഞ്ഞു പോയി. അച്ഛനവിടെ അന്നേരം വണ്ടി പൈസ നോക്കാൻ വന്നോണ്ട് വണ്ടിയമ്മ കയറ്റി വേഗം വിട്ട്.
അത് തന്നെ.
അല്ലെങ്കിൽ ഇപ്പൊ നനഞ്ഞു തന്നെ.
അപ്പൊ ഇവരിപ്പൊ പോവട്ടെ എന്തായാലും.
ആ
അച്ഛന് നാളെ രാവിലെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്, അപ്പൊ അതുകൊണ്ട് രാവിലെ തന്നെ പോവും.
അതുകൊണ്ട് നമ്മള് പോവുകയാണ് രാവിലെ.
അല്ല രാവിലെ അല്ല അല്ലേ, ഇപ്പൊ പോ.
രാവിലെ അല്ല ഇപ്പൊ പോകും.
ആ അവരിപ്പൊ പോകുന്നാ പറയുന്നത്. അവർക്ക് ധൃതിയാണ്.
അല്ല അവിടെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് അവിടെ ആരും ഇല്ലാത്തതല്ലേ, അപ്പൊ നമ്മള് പോകണ്ടേ, അവരും ഇല്ലല്ലോ.
ആ വീട്ടില്. ആ അതെ. അപ്പൊ എന്തായാലും ഇവരിന്ന് പോവും.
അവിടെ ആരുമില്ല, അവിടെ വീട് ഇതെല്ലാം.
അവൻ അയ്യപ്പ അവിടെ ഉള്ളിന്ന് പറയുന്നുണ്ട് കേട്ടോ, അവിടെ ആരില്ലാത്തോണ്ട് വീട് എടുത്തിട്ട് ആരോ പോവും. ഏ
അല്ല, എനിക്ക് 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 നിൽക്കണ്ടല്ല, കുട്ടി ഞാൻ വേണ്ട.
ചായ എല്ലാം കുടിച്ചിട്ട് പോവാനുള്ള പരിപാടിയിൽ നിൽക്കേനു. അയ്യപ്പാ നിങ്ങൾ ഷർട്ട് ഇട്ടിട്ടില്ല മനുഷ്യ,
അതെ കാണിക്കാൻ പാടില്ല.
നിങ്ങളൊരിക്കലും കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഷർട്ട് ഇടാത്തോണ്ട് ഇങ്ങനെ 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 പോവും. ക്യാമറ ഇങ്ങനെ ഒരിടത്ത് നിൽക്കൂല. എന്തായാലും ഇവര് പോകുന്നതിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണ്?
ആരാ അഭിപ്രായം?
നിങ്ങളെ അഭിപ്രായം?
അത് ഇവര് വരുമ്പോ തന്നെ ഒരു മുള്ളെടുക്കും,
അഭിപ്രായം
ആ ആ ആ മുള്ളുമലിക്കും
ഒരു മുള്ളും കൊണ്ടാ വരുക ഇവര്. എന്നിട്ട് ആ മുള്ളുമ്മേൽ നിൽക്കും.
അല്ല ഇന്ന്
അപ്പൊ പിന്നെ അവർക്ക് നിക്കാൻ കഴിയില്ലല്ല, അവിടെ കുറച്ചിക്കാൻ പറ്റില്ലല്ല.
അതാണ്. ആ
ആ അത് ഞാൻ പറയാം, ഇനി മേലിൽ ഇങ്ങോട്ട് വരാൻ പാടില്ല.
കാല് വേദന എടുക്കൂലേ?
ഈ മുള്ളുമ്മല് നിക്കുന്ന ടീമിനെ അങ്ങോട്ട്.
അല്ല അച്ഛന് പോണായിട്ടാണ്, ഞാനല്ലാണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
അമ്മക്ക് വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? അമ്മ ഉണക്കൊക്കെ വാരി എന്താ കുളിയെല്ലാം
അച്ഛന് പണി
ചിലന്ത് തേങ്ങ അവിടെ
കഴിഞ്ഞിട്ടാ.
അച്ഛന് പണിക്ക് പോണെന്നിട്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ പോകില്ലല്ലോ.
ആ
രണ്ടു ദിവസം പണിക്ക് പോയിട്ടില്ല ഇനി ഇന്ന്.
അയ്യപ്പ തീരെ സമ്മതിക്കുന്നില്ല കേട്ടോ. അമ്മ ഒരു ചായ കുടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നിർബന്ധിക്കുന്നില്ല. ഇനി നമ്മളായിട്ട് ഇനി നിങ്ങളെ പണി കളഞ്ഞെന്ന് പറയണ്ട.
പണി പണി കളഞ്ഞെന്ന് പറയണ്ട.
ആ അവള് ഏ
വിഷു അല്ലേ? വിഷു അല്ലേ?
നീ മൈൻഡ് ആക്കാത്തോണ്ടല്ലേ അച്ചാച്ചനെന്ന് വേഗം പോകുന്നേ.
അമ്മ ഉണ്ടാക്കാണെന്തിനാ?
ഇവിടെ ആളുമില്ല, അതിന്റെ ആളോട് ഇല്ലൊക്കെ കളിക്കാൻ പോയിട്ട് ഇപ്പഴാ വന്നത്.
ആ ഏ
ആ കുടുംബത്തെ.
ആ നേരം മൈൻഡ് ആക്കണ്ടേ? ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി ഇവിടെ തന്നെ ഇരിക്ക.
നാളെ വരൂലേ? നാളെ
ഹെൽമെറ്റ്.
ആ നമ്മള് പോയിട്ട്
നമ്മള് പോയി വരവും കഴിഞ്ഞ് പോക്കും കഴിഞ്ഞ്.
വരവും പോക്കും കഴിഞ്ഞു. പോക്കും കഴിഞ്ഞു.
ഇന്നും എന്തൊക്കെയോ ചോദിച്ചിട്ടാ വിബേ.
കേട്ടാ കുളിച്ച് മാറ്റി കേട്ടാ, എന്നിട്ട് തലയൊക്കെ ഒന്ന് ഇതാക്കി വാ.
ഉം
നമ്മള് വരട്ടെ. താക്കോലെടുത്തില്ലേ? എന്നാ ശരി, ടാറ്റ.
ഉം ടാറ്റ. അങ്ങനെ ടീം മടങ്ങുന്നു. വന്നിട്ട് എന്നോട് ചോദിച്ചിട്ടാ കല്ലിന്റെ ഒക്കെ എന്തെങ്കിലും പണിയുണ്ടോ, മണ്ണും എടുക്കാനുണ്ടാ, അതെടുക്കാണ്ട ഇതെടുക്കാണ്ടെന്ന്. ഓരോ ദിവസം രണ്ടോ ദിവസം ഒന്ന് വന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചിട്ട് അച്ഛനമ്മമാര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പെമ്മക്കള് മുതലാക്കാൻ പാടില്ലല്ലോ.
ആ മുതലാക്കാൻ പാടില്ലല്ല.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു അനങ്ങണ്ട, കുത്തിരുന്നോന്ന് പറഞ്ഞു.
ആ അതെ, പണിയുണ്ടെങ്കി പിന്നെ പോകൂല, പണിയുണ്ടെങ്കി പോകുകയുമില്ല.
എന്നിട്ട് ഇരിക്ക എന്നിട്ടും ഇരിക്കണില്ല, എന്നിട്ടും ഇരിക്കണില്ല.
ഇന്ന്
ആ പണി എന്തെങ്കിലും കൊടുത്തേച്ചെങ്കിൽ അച്ഛൻ ഇന്ന് പോവില്ല, ഇന്ന് പണിയൊന്നും ഇല്ല, അതുകൊണ്ട് അച്ഛൻ വേഗം പോവാ.
ഇന്ന് പോകൂല, ഇന്ന് ഒരു പണിയൊന്നുമില്ല.
അച്ഛൻ കേറി. എന്നാ പിന്നെ വിട്ടോ. അപ്പൊ ഓക്കെ, ടാറ്റ ടാറ്റ.
ഓ, കാണിക്കാൻ പറ്റൂല.
ഏ വേണ്ട.
ഉം. അവിടെ കാണിക്കാൻ പറ്റില്ല, അവിടെ ഷർട്ട് ഇടൂല.
അത് ഷർട്ടിടില്ല. ടാറ്റാ.
ഓക്കെ, വിട്ടോ. ഉം, അന്നും ഇതുപോലെ തന്നെ അല്ലേ?
ആ.
നമ്മളിതുപോലെ തന്നെ കറക്റ്റ് ആ ഒരു സിറ്റുവേഷൻ തന്നെ ഫീൽ ചെയ്യുന്നു. അച്ഛനെവിടെ ഒളിച്ച് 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 അച്ഛനെ ഒളിച്ച് അച്ഛനെ കാണിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇന്ന് അമ്മേലും വന്നു പോയി, എൻ്റെ ഒരു വിഷമം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.